ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത് ഒരു അടിപൊളി എയർ ഡോപ്സ് കേട്ടാ. boat എന്ന് പറയുന്ന കമ്പനിയുടെ airdopes നമുക്കിന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത്. വൺ സിക്സ് ത്രീ എന്ന പറയുന്ന മോഡൽ നമ്പർ ഉള്ളതാണ്. ടോട്ടൽ പ്ലേ ടൈം പറയുന്നത് ഫോർട്ടി അവേഴ്സ് ആയിട്ടാണ് പറയുന്നത്. അത് കുഴപ്പമില്ല അല്ലേ? അതാ ചാർജിങ്ങിന്റെ ഇതാവുമ്പോൾ കേസിൻ്റെതാണ് ആ ഫോർട്ടി അവേഴ്സ് എന്ന് പറയുന്നുണ്ടാവുക. ഇതിന് വന്നിട്ട് എനിക്ക് തോന്നുന്നത് ഒരു എട്ട് മണിക്കൂറൊക്കെ ആവും കിട്ടുന്നുണ്ടാവുക. നമുക്ക് ബോക്സിന്റെ ഈ വശത്ത് പറയുന്നുണ്ടെങ്കിൽ ഇതാ മെയ്ഡ് ഇൻ ഇന്ത്യ boat എന്ന് ഇവിടെ പറയുന്നുണ്ട്. ബോക്സിന്റെ ഈ പിറകു വശത്ത് ഈ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ E N X technology thirty M M drive and with boat signature sound ഇട്ടാ. അപ്പൊ അടിപൊളി വാസും നല്ല സൂപ്പറൊക്കെ ഉള്ളത് തന്നെ ആവും. വില ഞാൻ ഇവിടുത്തെ കാണിക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, അവിടെ കുറച്ച് കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. I W P technology and instant responsive touch control പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല one touch voice assistant, Google assistant അതിലുള്ള സംഭവമാണ് അത് പറയുന്നത്. അപ്പൊ കോളിങ്ങിനൊക്കെ സൂപ്പർ തന്നെ ഔട്ടാ. പിന്നെ ടൈപ്പ് സി ചാർജിങ് കേബിളിൻ്റെത്, പിന്നെ I P sixty five water resistant ആണ് കാണിക്കുന്നത്. മോഡൽ നമ്പർ വീണ്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡ്രോപ്സ് വൺ സിക്സ് ത്രീ. അത് മാത്രമല്ല അഞ്ച് മിനിറ്റ് ചാർജ് ചെയ്യുന്നുണ്ടാൽ നമുക്ക് നയൻറ്റി തൊണ്ണൂറ് മിനിറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത് സുഹൃത്തുക്കളെ. അപ്പൊ ഇതൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് സാധനം കണ്ട് നമുക്ക് നോക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ബോക്സ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോവാണ്. ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് അയവ് അടിപൊളി ബോക്സ് ഇട്ടിരിക്കട്ടെ. ഓക്കെ, നമുക്ക് ഇതിനുള്ളിൽ എന്തൊക്കെയുള്ളതെന്നുള്ളത് നോക്കി നോക്കാം. എല്ലാ കമ്പനിക്കാരും കൊടുക്കുന്ന പോലെ അവരുടെ ആ ഒരു മാനുവൽ യൂസർ നെയിമിന്റെ ആ ഒരു ഇത് കാറ്റലോഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ആധികാരികമായിട്ടുള്ള ആ ഒരു സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള അവരുടെ ക്യു ആർ കോഡും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഓക്കെ, ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. അടുത്ത ഒരു സെയിം സംഭവം തന്നെ ക്യു ആർ കോഡും കാര്യങ്ങളുള്ള ഒരു സ്റ്റിക്കർ അതും നമുക്ക് കിട്ടുന്നുണ്ട്. അതിനുശേഷം അവരുടെ എല്ലാ ഇതിലും കാണിക്കുന്ന പോലെ ആ ബോട്ടിന്റെ ആ ഒരു സ്റ്റിക്കർ നമുക്ക് കേസുമേൽ വേണം ഒട്ടിക്കാം, വേറെ എവിടെയെങ്കിലൊക്കെ വേണമെങ്കിലും ഒട്ടിക്കാനുള്ള ഇതൊക്കെ സ്റ്റിക്കറുകൾ തന്നെയാണ് കേട്ടോ. അടിപൊളി. ഇത് നമുക്ക് ട്രാവലിങ് ചെയ്ത് പോകുന്ന സമയത്തൊക്കെ അതായത് മുമ്പിലെല്ലാം ഒട്ടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു നാല് സ്റ്റിക്കറും നമുക്ക് അതിൻ്റെ കൂടെ ഒരു തരുന്നുണ്ട്. ഒക്കെ, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് കേസിലേക്ക് പോവാം. അതിനു മുമ്പ് ഇതാ നമുക്ക് ഇതിലെന്തൊക്കെയുള്ളതെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അവരുടെ ആ ലോഗോ എല്ലാ ബോക്സും ഒക്കെ കാണിച്ചിട്ടുണ്ട് ബോട്ടിൻ്റെ.
ഇതിൽ വന്നിട്ട് U S B with type C charging കേബിളാണ് ഉള്ളത്. പിന്നെ ആ ബഡ്സിൻ്റെ അതുമ്മ കൊടുക്കാനുള്ള, നമ്മളെ ചെവിയുടെ അളവിനനുസരിച്ച് കൊടുക്കാനുള്ള നാല് ഒരു ഓരോ ഓരോ പെയർ, രണ്ട് പെയറായിട്ടുള്ള അതിൻ്റെ ആ ബഡ്സും കാണുന്നുണ്ട്. അതൊക്കെ ഇവിടെ മാറ്റി വെക്കാം. ഓക്കെ, അതിനുശേഷം ഇതാ നമ്മളെ ബഡ്സിലേക്ക് പോവാണ്. ഡോപ്സിൻ്റെ ആ ഒരു കേസ് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട്, വാവ്, സൂപ്പർ. എങ്ങനെയുണ്ട്? നല്ലൊരു മാർബിൾ ഒരു നമ്മളാ ഇതിൻ്റെ ഒക്കെ ഗ്ലേസിങ്ങുള്ള പോലത്തെ സംഭവം കേട്ടാ. ഓപ്പൺ ചെയ്യുന്നുണ്ട്, അവിടെ ലൈറ്റ് കത്തുന്നൊന്നും കാണുന്നില്ല. ചിലപ്പോൾ ചാർജിങ്ങിലാവുമ്പോൾ എവിടെയും ലൈറ്റ് കത്തുന്നത് കാണാൻ. സൂപ്പർ, അടിപൊളി. ഇത് ഓപ്പൺ ആക്കി ഒരു കേസ് ഇങ്ങനെ ഒരു പ്രാവശ്യം മൊബൈലുമായിട്ട് കണക്ട്, വേറെ എന്തുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാൽ ഈ കേസ് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ടാൽ ബഡ്സ് ഓട്ടോമാറ്റിക് ആയിട്ട് കണക്ട് ആവുന്നാണ് അവർ പറയുന്നത്. ഇത് മുന്നിൽ ലൈറ്റ്, ഇവിടെ മൈക്ക് കാണുന്നുണ്ട്, അത് കാണുന്നുണ്ട്. ഇവിടെ ദാ ലൈറ്റ് ഇങ്ങനെ ഇതായി കത്തുന്ന കാണുന്നുണ്ട് കേട്ടാ. അടിപൊളി. ഇതാ അടുത്ത കണ്ടില്ല, ഇവിടെ ദാ ലൈറ്റ് കത്തുന്ന ആ ഒരു ഇത് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ വർക്കിംഗ് ആണ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കണം. പിന്നെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടും എല്ലാം ചെയ്തിട്ട് വർക്കിംഗ് എങ്ങനെയുണ്ടെന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അല്ലാതെ റിവ്യൂ ചെയ്യുന്ന പോലല്ല, ഇതിന്റെ സൗണ്ട് എല്ലാം ആസ്വദിക്കാൻ എനിക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ സൗണ്ട് എങ്ങനെയുണ്ടെന്നുള്ളതെല്ലാം നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കൾ, രണ്ട് ക്യു ആർ കോഡാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഓൺലൈനിൽ അവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള വാറണ്ടിക്കുള്ള ക്യു ആർ കോഡും ഇതാണ് നമുക്ക് മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ക്യു ആർ കോഡിന്റെ സംഭവം. ഇത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഇത് മൊബൈലുമായിട്ട് ആപ്ലിക്കേഷൻ കണക്ട് ചെയ്യുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ അതിൻ്റെ ആ ഒരു ബ്ലൂടൂത്ത് ഇതാ നമ്മൾ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇവിടെ ഇത് കൊടുത്തിട്ടുണ്ട്, ഞാൻ ടച്ച് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പെയറാവുന്നുണ്ട്. ഓക്കെ, പെയറായതിനു ശേഷം നമുക്കിതാ ചെവിട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കി നോക്കാം നമുക്ക്. ഇപ്പൊ സാധനം കണക്ട് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബാക്ക് പോയിട്ട് ഒരു സോങ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ വരുന്നു. ഇതിൽ വന്നതിന് ശേഷം നമ്മൾ യൂട്യൂബ് മ്യൂസിക്കിൽ പോയിട്ടൊരു ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കട്ടോ. എനിക്ക് ആ ഇതിന്റെ കേസിന്ന് അതിങ്ങനെ എടുക്കാനൊരു ഇതുള്ള പോലെ എന്താണെന്നറിയില്ല, അതിങ്ങനെ ഊരി വരാനൊരു ഇതുള്ള പോലെ തോന്നി നമുക്ക്. അതെന്താണ് സംഭവം എന്നുള്ള അറിയില്ല, സോറി. നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് പോവാ. ഓക്കെ, ഒരക്ഷയില്ലാത്ത ഒരക്ഷയില്ലാത്ത സൗണ്ട് കേട്ടാ. നമുക്ക് ആദ്യം പോവാനുള്ളത്. ഓക്കെ, ബാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ബാസ്. പക്ഷെ ഇനി ഇത് കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് വേറെ ഞാൻ വേറൊരു ഇത് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, സൗണ്ട് കോർ എന്ന് പറയുന്നത്. അതിൻ്റെ നമ്മ തല ഇങ്ങനെ ആട്ടുന്ന സമയത്ത് വോയിസ് പോവായിരുന്നു. ഏത് അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടി. ശരിക്കും പറയുകയാണെങ്കിൽ ഈ സൗണ്ട് മതിട്ടാ, നമുക്ക് ചെവിടിനൊരു ഇതും പറ്റൂല. അടിപൊളി സൗണ്ട്. ഓക്കെ, ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ പാട്ട് മാറുന്നുണ്ട്, വേറെ ദിക്ക് മാറിയിട്ടുണ്ട് കേട്ടാ. ഓക്കെ, നമുക്ക് ഒരു മിനിറ്റ് ഇതിൽ തന്നെ പോയി നോക്കി നോക്കാം. അപ്പൊ ഇതിൽ ടച്ച് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, ഇതിൽ സ്റ്റോപ്പ്, ഇതിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ നോക്കി നോക്കാം. വൺ ടച്ച് ചെയ്യണ സമയത്ത് സ്റ്റോപ്പ് ഓൺ ആണ് ആവുന്നത്. ഡബിൾ ടാപ്പ് ചെയ്യണ സമയത്ത് ഓഫും ഓണും അല്ല പാട്ടിക്ക് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ കേസ് നല്ലൊരു ഇത് കേസ് ഉണ്ട്. പക്ഷെ ഇതിൽ എനിക്ക് അത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര ഗ്ലാസിങ്, നമ്മളാ ടൈൽസിന്റെ ഒക്കെ പോലത്തെ ഒരു സംഭവം ഗ്ലാസിങ് ആണ്. പക്ഷെ ഇതിൽ നമുക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിനൊരു കവർ ഇടേണ്ടി വരും. സൗണ്ട് ഒരു രക്ഷയില്ല. പിന്നെ ഇതിൽ ഞാൻ ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിൽ വെച്ചിട്ട് എടുക്കാൻ കണ്ടില്ല, ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടുള്ള പോലെ നമുക്ക് തോന്നുന്നുണ്ടില്ലേ, ഇങ്ങനെ ഇതാക്കി എടുക്കാനൊരു ഇതുള്ള പോലെ പെട്ടെന്ന് നമുക്കുണ്ട് ഇതാക്കി കിട്ടണില്ല, അങ്ങനെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി സൗണ്ടാണ്. പിന്നെ ഇതിൽ വന്നിട്ട് പോഡിൽ വന്നിട്ട് എട്ട് മണിക്കൂറാണ് ഇതിന്റെ പ്ലേ ടൈം കിട്ടുക. കേസിൽ മൊത്തം വന്നിട്ട് തേർട്ടി മണിക്കൂറാണ് പറയുന്നത്. നമുക്കത് ചാർജ് ചെയ്യാൻ പറ്റും. രക്ഷയില്ലാത്ത ക്ലാരിറ്റി തന്നെയാണ് സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ വീഡിയോ കോളിനും പിന്നെ ഗെയിം കളിക്കാനും പിന്നെ മാത്രമല്ല നമുക്ക് സാധാ കോളിങ്ങിനും അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ പറ്റിയത് തന്നെ. നമുക്ക് വേറെ കാര്യം, ഞാൻ ഇപ്പോൾ അവിടെ മൈക്ക് വെച്ചിട്ടുണ്ട്. ഈ മൈക്ക് മാറ്റിയിട്ട് ഈ വോയിസ് ഒന്ന് ഇതിൽ നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് സൗണ്ട് എന്നുള്ളത്. ഓക്കെ
ഓക്കെ സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് നമ്മളെ ഈ മൈക്ക് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നല്ല നിങ്ങൾ കേൾക്കുന്നത്, ഈ മൈക്ക് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ എയർഡോപ്സിൽ നിന്നുള്ള സൗണ്ടാണ് കേൾക്കുന്നത്. എത്രമാത്രം സൗണ്ട് ഉണ്ടെന്നുള്ളത് ഈ സൗണ്ട് ഉണ്ടാവും നമുക്ക് ഫോൺ ചെയ്യുമ്പോഴും മറ്റുള്ള ചെയ്യുമ്പോഴും ഇത്രയും ക്ലാരിറ്റി തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. സാധനം എന്തായാലും ഒരു രക്ഷയില്ല. പക്ഷെ എനിക്കിതിൻ്റെ ആ ഒരു ഗ്ലൈസിങ് ആണ് ഒരു കുറച്ച് ഇതായത്. പിന്നെ ഇതിലാ ഇട്ടിട്ട് നമുക്ക് ഇത് എടുക്കണ സമയത്തുണ്ടല്ലോ, ഇതിങ്ങനെ എടുക്കണ സമയത്ത് അതിലൊരു ഇതുള്ള പോലെ ഒരു പെട്ടെന്നുണ്ട് കിട്ടാത്ത പോലെ ഒരു ഭയങ്കരമായിട്ടൊരു ഇത്. അതിനി എൻ്റെ കയ്യിലെ ഇത് കൊണ്ടാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ലൈറ്റ് വന്നിട്ട് ഇവിടെ ഇട്ടാ വരുന്നത്. ഈ ഒരു ഇതോ ഞാനത് ഞമ്മടെ ഒക്കെ ഇങ്ങനെ നോക്കിയിട്ട് മനസ്സിലായില്ല, ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ചാർജ് ആവണ സമയത്തും പിന്നെ ഇതിൽ ചാർജ് ആവണ സമയത്തും ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ലൈറ്റ് കാണിക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് സുഹൃത്തുക്കളെ. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ വീഡിയോസ്? അപ്പോൾ ഇതിൻ്റെ ഇനി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി ചെയ്യാമെന്ന് മാത്രം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു അൺബോക്സിങ്ങും പിന്നെ ഇപ്പോൾ രണ്ട് പാട്ട് കേട്ടിട്ടുള്ള ആ ഒരു ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഇതേപോലെ തന്നെ ബോട്ടിൻ്റെ തന്നെ നെക്ക് ബാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് നല്ല അടിപൊളി തന്നെയാണ്. അതേ ഫീലിംഗ് എനിക്ക് ഈ ഒരു സംഭവം ഉപയോഗിക്കുന്ന സമയത്തും കിട്ടിയിട്ടുണ്ട്. അത് വന്നിട്ട് ഫിഫ്റ്റി സംതിങ് ഫിഫ്റ്റി അവേഴ്സാണ് അതിൽ കിട്ടുന്നത് കേട്ടോ, വൺ ടൈം ചാർജിങ്ങിൽ. അത് നെക്ക് ബെൻഡല്ല, അത് പിന്നെ അതിൻ്റെതായ ഒരു വ്യത്യാസമുണ്ട്. ഇത് ഡ്രോപ്സ് ആണുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു മാസമൊക്കെ ഉപയോഗിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള വേണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യാം. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കും. Okay, bye bye.